ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതും പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു കവുങ്ങും തോപ്പാണ് കാണിക്കുന്നത്. 43 സെൻറ്റ് സ്ഥലം. അപ്പോൾ നമ്മൾ എല്ലാ വാഹനവും വരുന്ന സ്ഥലം തന്നെയാണ്. അതാണ് വീട്, ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് വീടൊക്കെ ഉണ്ട്. ഏത് വാഹനവും വരാൻ പറ്റിയ സ്ഥലമാണ്. ജലദോഷം പിടിച്ചിട്ട് കുറച്ച് തൊണ്ടയ്ക്കൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ നമ്മൾക്കിത് കാണിച്ച്, അതായത് കുറച്ച് തെങ്ങുള്ളൂ, നിറയെ തെങ്ങല്ല, കവുങ്ങാണ് കൂടുതൽ. അപ്പോൾ നമ്മൾക്ക് നിറയെ 43 സെൻറ്റ് ഈ കവുങ്ങും തെങ്ങും കൂടിയുള്ള ഈ സ്ഥലത്തിന് നമ്മൾ മൊത്തം, അതായത് മൊത്ത വില ആദ്യം തന്നെ നമുക്ക് പറയാം. മൊത്ത വില 13 ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ കുറവാകില്ല എന്നും പറഞ്ഞിരുന്നു. 13 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന് 1.5 കിലോമീറ്ററും എല്ലാ വാഹനവും വരുന്ന സ്ഥലമാണ്. ഇതിൽ നമുക്കിനി ഫാമോ കാര്യങ്ങളോ എന്തെങ്കിലും മാറ്റി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. പിന്നെ ഏത് എപ്പോഴും, അതായത് വേനൽക്കാലത്തും വെള്ള സൗകര്യമുള്ളൊരു ഏരിയയാണ്. അതായത് ഇപ്പോൾ ഡാമിൽ നിന്നൊക്കെ നമുക്ക് വേനൽക്കാലത്തും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. പിന്നെ കൂടുതൽ ഈ കവുങ്ങും തോപ്പ് ഇങ്ങനെ കാണിക്കുമ്പോൾ കൂടുതൽ വിളിച്ച് ചോദിക്കാറ് വെള്ളം കയറുമോ വെള്ളം കയറുമോ എന്ന് ചോദിക്കാറുണ്ട്. സ്വാഭാവികമായിട്ട് ഈ ഏരിയയിൽ നമ്മളിപ്പോൾ കാണിക്കുന്ന ഏരിയയിൽ വെള്ളം കയറുന്ന ഒരു ഏരിയ ഒന്നുമല്ല. അത് ഈ പുഴേൻ്റെ ഓരത്തൊക്കെയാണെങ്കിൽ വെള്ളം കയറുമെന്ന് പറയും. ഇവിടെ അങ്ങനെ വെള്ളം കയറുന്ന ഇതായിട്ടൊന്നും കാണുന്നില്ല, വെള്ളമൊന്നും കയറില്ല. അതിങ്ങനെ കോൾ ചെയ്ത് ഇപ്പോൾ കൂടുതൽ പുറത്തുനിന്ന് എറണാകുളത്ത് നിന്നൊക്കെ വിളിക്കുന്നവർ ചോദിക്കാറ് വെള്ളം കയറുമോ വെള്ളം കയറുമെന്ന് ചോദിക്കാറുണ്ട്. വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല. അപ്പോൾ വേനൽക്കാലത്ത് വെള്ളം കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾക്കിതാ ഈ കിടക്കുന്ന നല്ല നീളത്തിൽ കിടക്കുന്ന, ഇനി ആർക്കെങ്കിലും എടുത്തിട്ട് നമുക്കൊരു അതായത് 43 സെൻറ്റിന് പകുതിയാക്കിയാലും എല്ലാ വാഹനം വരാനുള്ള സൗകര്യമുള്ള ആ സ്ഥലത്തിന് ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ 2 പ്ലോട്ട് ചെയ്താലും പിന്നെ വഴി കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾക്കിതിൽ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന, ഇനിയിപ്പോൾ അതായത് ഇനി ആർക്കെങ്കിലും ഫാം കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഫാം ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഇനിയിപ്പോൾ വേണ്ട, ഇനി കവുങ്ങ് നല്ല നോട്ടമില്ലാതെ കിടക്കുന്ന ഒരു കവുങ്ങ് തന്നെയാണ്. നന്നായി നോക്കി ഇനി അതിനെ തന്നെ നോക്കാം. ഇനി ബാക്കി പോയ സ്ഥലങ്ങളിലൊക്കെ കവുങ്ങ് വെച്ചിട്ട് ബാക്കി അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ പറ്റും. ഇതിൻ്റെ ബാക്കി അതിൽ ഒരു സൈഡ് മാത്രമാണ് പാടമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ബാക്കി ഒരു സൈഡ് ഫുള്ള് തെങ്ങാണ് നിറയെ കിടക്കുന്നത്. ബാക്കി ഒരു സൈഡിൽ വീടാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഏകദേശം പിന്നെ തെങ്ങ് തന്നെയാണ്. അതാണ് ആ സൈഡൊക്കെ തെങ്ങാണ്, ഈ സൈഡ് മാത്രമാണ് പാടം. ഈ ഒരു സൈഡാണെങ്കിൽ പിന്നെ വീടൊക്കെ ആയിട്ടുള്ള സ്ഥലം. അപ്പോൾ റോട്ടിൽ നിന്ന് വളരെ അടുത്ത് 1.5 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. നമുക്ക് ഹൈവേ റോഡിലേക്ക് വെറും 1.5 കിലോമീറ്റർ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അതായത് 1.5-2 കിലോമീറ്ററിൽ നമുക്ക് ആശുപത്രിയിലും പിന്നെ സ്കൂളും സൗകര്യങ്ങളെല്ലാം അമ്പലം പള്ളി അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. കടമ്പഴിപ്പുറം ജംഗ്ഷനിക്ക് വെറും ഇവിടെ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കാണുക. നേരിട്ട് കണ്ട് നമുക്ക് സംസാരിച്ച് ഓണറുമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും. അപ്പം നമ്മുടെ ഇനി അടുത്ത വീഡിയോ വരെ ബായ്.